ക്ലാസ് മുറിയിൽ നിസ്കരിക്കാൻ സമ്മതിച്ചില്ല. പ്രിൻസിപ്പലിനെ ഉപരോധം ചെയ്ത വിദ്യാർത്ഥികൾ. നല്ല കൂടിയൊരു ദീനിയായിട്ടുള്ള പിള്ളേരാട്ടോ. എന്റെ അഭിപ്രായത്തിലെ പ്രിൻസിപ്പലിന്റെ അടുത്താ തെറ്റ്. നമ്മൾ ഈ പറയുന്ന പോലെ പഠിക്കാനൊന്നല്ലോ നമ്മൾ സ്കൂളിൽ പോണത്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ പ്രാർത്ഥിക്കാനാണ് സ്കൂളിൽ പോണത്. നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാലേ, എല്ലാ കുട്ടികളോടും കൂടി പറയണം, മുസ്ലിങ്ങൾ ഒരു മുക്രീനെ അവിടെ കൊണ്ടുനിർത്തണം കറക്റ്റ് സമയത്ത് ബാങ്ക് വിളിക്കാൻ വേണ്ടിയിട്ട്. ക്രിസ്ത്യൻ വകുപ്പ് ആകുമ്പോൾ അതേമാതിരി തന്നെ ഒരു അച്ഛനെ കൊണ്ടു നിർത്തണം, ആ സമയമാകുമ്പോൾ നിങ്ങളെ ഉണർത്താൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഹിന്ദു കുട്ടികളെ പൂജാരികളെ കൊണ്ടു നിർത്തണം, സമയത്തിന് മണിയടിച്ചിട്ട് മന്ത്രം ചൊല്ലി. അതാണ് ചെയ്യേണ്ടത്. അത് പ്രിൻസിപ്പലിന്റെ അടുത്താണ് ഫുൾ തെറ്റ്. കുട്ടികളൊക്കെ സൂപ്പറാണ്, അവരൊക്കെ നാളത്തെ ഭാവികളാണ്. ഭാവി എന്ന് പറഞ്ഞാൽ ഇവരൊക്കെയാണ് ഇനി കേരളത്തിന്റെ ഭാവി. അങ്ങനെ കുറെ മലവാണങ്ങള് പള്ളി അമ്പലവും ചർച്ചും തികയാത്തോണ്ടാണ് സ്കൂളിലോട്ട് വേണ്ടാറ് നടക്കണത്. ഏയ്, നിർമ്മല കോളേജ്, കോളേജിന്റെ പേരാണ്. തീവ്രവാദികൾ വളരാൻ തുടങ്ങിയേ കേരളത്തില്. അതിന്റെ ലക്ഷണമാണ് ഈ കാണുന്നത്. നിങ്ങൾ കരുതുണ്ടാവും ഇത് വെറുതൊരു എന്താ ഈ നിസ്സാരമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമല്ലേ, അറിയാണ്ട് പറ്റിയൊരു കാര്യമാണ് നിങ്ങൾ വിചാരിക്കുക. അല്ലല്ല, പ്ലാനിങ് ആണ്. ഇതൊക്കെ ശരിക്കും ചർച്ച ചെയ്യപ്പെടണം. ഇവർക്ക് ഇവിടെ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട് എന്ന് മറ്റു ഇസ്ലാമിക രാജ്യത്തോട് വിളിച്ചു പറയണം. എന്നിട്ട് അതിനെന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ നക്കി തിന്നണം. ഇതാണ് സത്യം. ഞങ്ങളെ നിസ്കരിക്കാൻ പോലും അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് ഇനി ഇവരവിടെ പോയിട്ട് പറയാൻ പോണത്. ഇന്ത്യയെ എങ്ങനെ ഇകഴ്ത്താമെന്നാണ് ഇവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇവർ പറയാൻ പോണെന്താണ്, ഞങ്ങളുടെ മക്കൾക്ക് ഞങ്ങളുടെ നാട്ടിൽ നിസ്കരിക്കാൻ പോലും അനുവാദമില്ല. ഈ ഒരു സാധനം ഇസ്ലാമിക രാജ്യത്തോട്ട് കയറിപ്പോയി കഴിഞ്ഞാൽ എന്താ അവസ്ഥ? മോദിയുടെ ഭരണത്തിൽ മുസ്ലിങ്ങൾക്ക് നിസ്കരിക്കാൻ പോലും അവകാശമില്ല. സംഗതി എന്താന്ന് വെച്ചാലേ, ഈ ഇസ്ലാമിക രാജ്യത്തൊക്കെ പള്ളി, ഈ പറയുന്ന മദ്രസകൾ, സോറി അവിടെ സ്കൂൾ എന്ന് പറയില്ല, മദ്രസ എന്ന് പറയാം, അവിടെ നിസ്കരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഇനിയിപ്പോ മാഷവിടെ ക്ലാസ് എടുക്കുകയാണെങ്കിൽ അവനാ ഡെസ്ക് കയറി നിസ്കരിച്ചാലോ ഒന്നും പറയില്ല. കാരണം എന്താ അള്ളാനെ ആളെ വിളിക്കണെന്ന് പറയും. നമ്മളവിടെ ആൾക്കാർ ഇത് കാണുമ്പോ യന്ത്രവം കാണിക്കണേ, എന്ത് വൃത്തിയാണ് അവർ ഈ ക്ലാസ്സിലിരുന്ന് കാണിക്കണേ, ഇതിലെല്ലാം ഇവിടെ പള്ളിയും ഇതൊക്കെ അമ്പലവും ചർച്ചൊക്കെ ഇട്ടില്ല, അങ്ങോട്ട് പോയി ചെയ്തുകൂടെ എന്ന് നമ്മൾ ചോദിക്കും. പക്ഷെ അവരങ്ങനെയല്ല. അവരവിടെ ക്ലാസ് എടുക്കുന്നിടത്ത് ഒരാളിങ്ങനെ കുനിഞ്ഞിട്ട് അള്ളാനെ വിളിക്കുകയാണെങ്കിൽ മാഷ് പറയും എല്ലാവരോടും മിണ്ടല്ലേ, അവന്റെ കഴിഞ്ഞിട്ട് നമുക്ക് പഠിപ്പിക്കാന്ന് പറയും. അപ്പൊ ആ വക ടീമാണ്. അപ്പൊ അവരുടെ അടുത്ത് പോയിട്ട് പറയാം ഞങ്ങളെ കുട്ടികളെ സ്കൂളിൽ നിസ്കരിക്കാൻ പോലും സമയത്തിന് സമ്മതിക്കില്ല എന്ന് പറയും. എന്നിട്ട് ഇനി ഇതും പറഞ്ഞ കുറെ തീവ്രവാദികൾ ഈ പ്രിൻസിപ്പളിന്റെ കൈ വെട്ടാൻ പോകും. ഇതൊക്കെയാണ് ഉണ്ടാവാൻ പോണത്. സംഗതി എന്താണെന്ന് വെച്ചാൽ ഞങ്ങളെ കുട്ടികളുടെ നിസ്കാരം തടഞ്ഞു, വെട്ടവന്റെ കൈ, വെട്ടവന്റെ തല. അപ്പൊ ആക്രോശിക്കും. ആ പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചോണ്ടാ, അല്ലേ മാഷിന്റെ കിടുങ്ങാമണിയന്മാര് ഊരിണ്ടാവും. ആ സത്യം. ആ റൗഫൊക്കെ ഉണ്ടല്ലോ അവിടുന്ന് ഓർഡർ ഇടും, പോയി വട്ടറാവന്റെ കൈ, വട്ടറാവന്റെ തല, ഞമ്മന്റെ കുട്ടികളെ നിസ്കരിക്കാൻ സമ്മതിച്ചില്ല, വെട്ടവനെ ഓൻ ജീവിക്കണ്ടെന്ന് പറയും. ആ മാഷിന്റെ വീട്ടുകാർ ഊമ്പി.
അതുകൊണ്ട് പറയാണ്, ഈ വക കൂട്ടങ്ങൾ നിസ്കരിക്കാതെ നിസ്കരിച്ചിട്ട് മിണ്ടണ്ട, മിണ്ടാ, അത് കാണാത്ത ഭാഗത്ത് നിന്നാ മതി. വെറുതെ എന്തിനാ കയ്യും തലയെ കൊണ്ടുവരും? കാരണം പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ തലയടക്കം കാലിലടക്കം വെച്ച് കൊടുത്തു കഴിഞ്ഞു, ഇനി രക്ഷയില്ല. പിണറായി വിജയന്റെ സകലതും കൊടുത്തു കഴിഞ്ഞു. അപ്പോ ഇനിയിപ്പോ ഇത് വല്ലതും ആയിക്കഴിഞ്ഞാൽ ഇയാളെന്താ പറയാ അറിയോ? മണ കേട്ടോ, 2 ദിവസം കഴിയുമ്പോ പത്രസമ്മേളനത്തിൽ കാണാം, കുട്ടികൾക്ക് ഇവിടെ നിസ്കരിക്കാനുള്ള അവകാശമുണ്ട്, ഇത് സംഘപരിവാർ ഫാസിസത്തിന്റെ രാജ്യമല്ല എന്ന് പറയും. ഇതാണ് അവസ്ഥ. എന്നാ ഇങ്ങനെ പറയണ്ടേ, നിസ്കാരക്കാരൊക്കെ അങ്ങ് പള്ളിയില് അത് അവിടെ ചെയ്യണമെന്നാണ് ഇങ്ങനെ പറയണ. 2 ദിവസം കൊണ്ട് നിങ്ങൾ കണ്ടോ ഈ വിഷയത്തെ പ്രതികരിക്കണ എങ്ങനെയാന്നുള്ളത്. 2 ദിവസം കഴിയുമ്പോ നോക്കിക്കോ പിണറായി വിജയൻ എന്താ പത്രസമ്മേളനത്തിൽ പറയുന്നില്ല. പൊന്നുണ്ണി വന്നാ നോക്കിക്കോട്ടെ എന്താ പറയാന്നുള്ള നോക്കിക്കോട്ടെ. ഇത് കേരളമാണ്, ഇവിടെ ഒരു സംഘപരിവാറിന്റെ ഫാസിസം വളർത്തൂല. അതിന് തയ്യാറായ പ്രിൻസിപ്പളിനെ ഞാൻ ഇവിടുന്ന് സ്ഥലം മാറ്റി, അല്ലെങ്കിൽ അവനെ ഈ പറയുന്ന ഔദ്യോഗിക സ്ഥാനത്തു നിന്ന് മാറ്റി എന്നൊക്കെ അവൻ പറയാം. എനിക്ക് തോന്നുന്നത് പ്രൈവറ്റ് സ്കൂളാണ് തോന്നുന്നു കേട്ടോ, ഇനി അല്ലെങ്കിലുള്ള കാര്യം ഞാൻ പറയണത്. അതായത് ഇങ്ങനെ ഇതിങ്ങനെ രണ്ടിന് കാലിന്റെ അടിയിൽ പോയി തല വെച്ചു കൊടുത്തു, ഇനി രക്ഷയില്ല. കാരണം ഇങ്ങോട്ട് തിരിഞ്ഞാ മരുമകൻ, ഓ ദീനിയായിട്ടുള്ള മരുമകൻ, ഇപ്പുറത്ത് നോക്കിയ ഫാരിസ് അബൂബക്കർ, ഓ ഫണ്ടർ, ഇതെവിടെ കൊണ്ടുപോയി ആള്, ഇതെന്ത് പറയുകയാള് എന്ന് ആലോചിച്ച് നോക്കിയേ. ഇനിയിപ്പോ നമ്മളെ പ്രതീക്ഷ ആരെന്നാ അറിയോ? നമ്മുടെ അണ്ണനെയാണ്. അണ്ണപ്പ ഇന്ന് എന്തെങ്കിലും ഒരു പത്രസമ്മേളനം പറയാറ്. നമ്മുടെ SNDPന്റെ നേതാവാരണ വെള്ളാപ്പള്ളി നടേശൻ. അങ്ങനെ ഇപ്പൊ ഇന്ന് രണ്ട് ഡയലോഗ് അടിക്കും. അത് കേട്ടിട്ട് ഹിന്ദുക്കൾ ഇങ്ങനെ കോൾമയിര് കൊണ്ടുവരുത്തിരിക്കാം, അത്രേ ഉള്ളൂ. വേറെ അതിന്റെ അപ്പുറത്തേക്കൊന്നും നടക്കൂല. പിണറായി വിജയൻ സംഘപരിവാർ ഫാസിസമാക്കി ഇതിനെ മാറ്റും. പ്രിൻസിപ്പൾ ഏറ്റവും മോശപ്പെട്ട പ്രിൻസിപ്പളാവും. കുറെ ഇടതുപക്ഷ ഊളകൾ വന്നിട്ട് പ്രിൻസിപ്പളിനെ കരാവോ ചെയ്യും. ഈ പറയുന്ന തീവ്ര ദീനി കുട്ടികൾക്ക് വേണ്ടി ജയ് വിളിക്കും. ഇതൊക്കെ ഇനി ഇവിടെ നടക്കാൻ പോണല്ലേ, വേറെ ഒന്നും പ്രത്യേകിച്ച് നടക്കാനൊന്നും പോകില്ല. എന്നെ പോലത്തെ കുറെ ആൾക്കാർ ഇങ്ങനെ തൊട്ടിട്ട് ഇങ്ങനെ അമറും. ഏതെങ്കിലും ദിവസം ഏതെങ്കിലും sudappi ഒന്ന് കഴുത്തിനിട്ട് ആണ് ചാവും. ഇതൊക്കെ തന്നെ നടക്കാൻ പോണത്. ശരിയെന്നാ.